ഭാഗമായിട്ട് കുറേയധികം പരിപാടികൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ മലമ്പുഴ I C D എസിൽ വെച്ച് ഇന്നിങ്ങനൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പോഷൻ ഇവരുടെ സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടുള്ള സ്മിതി സാർ എത്തിയിട്ടുണ്ട്. അപ്പോൾ സാറെ ഈ ഒരു പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ അവരുടെ തന്നെ സ്റ്റാഫായിട്ടുള്ള സുരേഷ് സാർ ഉണ്ട്, സാറേയും സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ഈ ഒരു ഡാൻസ് ആൻഡ് ഡ്രാമ ടീമിനെ മുഴുവനായിട്ടും ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നതോടൊപ്പം ഈ ഒരു പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടുള്ള സ്മിതി സാറിനെ ക്ഷണിക്കുന്നു.
Thank you ma'am. എല്ലാവർക്കും നമസ്കാരം. എനിക്ക് തോന്നുന്നു ഇപ്പൊ ഞാൻ എനിക്ക് തോന്നുന്നത് കാര്യമായിട്ട് ഞാനൊന്നും സംസാരിക്കേണ്ടതില്ലെന്നാണ്. കാരണം അത്ര മിക്കവാറും ഒരു പകുതിയിലേറെ പേര് നേരിട്ട് പരിചയമുള്ളവരാണ്. ഇവിടെ വന്നപ്പോഴാണ് ആ കാര്യം അറിഞ്ഞത്. അപ്പൊ നിങ്ങളോട് പോഷകാഹാരത്തിന്റെ ഗുണങ്ങളെ പറ്റി വിശദീകരിക്കേണ്ടതിന്റെ കാര്യമൊന്നുമില്ല. പക്ഷേ ഇപ്പോ സംപോഷിത് പഞ്ചായത്ത് എന്ന് പറഞ്ഞൊരു പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എന്നെക്കാൾ കൂടുതലായിട്ട് അറിയാമെന്ന് തോന്നുന്നു. കേൾക്കണല്ലോ? അതെ, കാരണം ഇത് അത് ഞാൻ പഠിച്ചു വരുന്നുള്ളൂ, നിങ്ങളെല്ലാവരും ഇത് പഠിച്ചിട്ടുള്ളവരാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അതേപ്പറ്റിയൊന്നും ഞാൻ പറയുന്നില്ല. നമ്മുടെ കേൾക്കുന്നില്ല അല്ലേ ഇപ്പോഴോ? ഹലോ. നമ്മൾ I C D എസുകാർക്കും പിന്നെ ഗുണഭോക്താക്കൾക്കുമൊക്കെ ആയിട്ട് നിരവധി പരിപാടികൾ വിവിധ പ്രൊജക്ടുകൾ നടത്താറുണ്ട്. അതുകൊണ്ട് നമ്മളുടെ പരിപാടികളെ പറ്റിയും നിങ്ങളോട് പറയേണ്ടതില്ല. എന്തായാലും നമ്മളിവിടെ നടത്തുന്നത് ഈ പോഷകാഹാര പക്ഷാചരണവുമായി ബന്ധപ്പെട്ട സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷന്റെ ഒരു ചെറിയ സംഗീത നാടക പരിപാടിയാണ്. കോഴിക്കോടുള്ള മനോരഞ്ജൻ ആർട്സാണ് നമുക്ക് വേണ്ടി പരിപാടി അവതരിപ്പിക്കുന്നത്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് ഒറ്റ വാക്കിൽ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നേരെ പരിപാടിയിലേക്ക് കടക്കാൻ മനോരഞ്ജൻ ആർട്സിനെ ക്ഷണിക്കുകയാണ്. എന്തായാലും നല്ല പ്രോത്സാഹനങ്ങൾ നൽകണമെന്ന് നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. Thank you.
പ്രിയമുള്ളവരെ, ഏവർക്കും മനോരഞ്ജൻ ആർട്സിന്റെ അഭിവാദനങ്ങൾ. കലാപരിപാടി ആരംഭിക്കുകയാണ്.
ഓടുന്നവരെ, ഒഴുകിപ്പായുന്നവരെ, നിൽക്കൂ നിൽക്കൂ ഒരു നിമിഷം. ഓടുന്നവരെ, ഒഴുകിപ്പായുന്നവരെ, നിൽക്കൂ നിൽക്കൂ ഒരു നിമിഷം. മാലിന്യത്തിൻ കൂമ്പാരം കാണാതെങ്ങനെ പോകുന്നു? തുപ്പുന്നു, ചീറ്റുന്നു പൊതുവഴിയിൽ, നടവഴിയിൽ. ചപ്പുകൾ, ചവറുകൾ, ചാക്കുകെട്ടുകൾ, കുപ്പികൾ, തൊണ്ടുകൾ, പ്ലാസ്റ്റിക് കവറുകളൊക്കെ എടുത്തി റോട്ടിൽ തള്ളുന്നു. പകർച്ചവ്യാധികൾ പകരുന്നു, മാറാരോഗം പടരുന്നു. മാറണ്ടേ, മാറ്റണ്ടേ, മനുഷ്യരൊന്നായി ചേരണ്ടേ?
നമ്മളിപ്പോ എവിടെ എത്തി? എത്രയാ വേസ്റ്റിന് ദിവസം ഇത് എവിടെ? ഏതായാലും ഹരിതകർമ്മ സേനക്കാരൊന്ന് വരും. ഏതായാലും ഇവിടെ
താനാണല്ലേ പറമ്പിൽ പറ്റിയത്?
എടുക്കണം. എടുത്തില്ലേ താനെന്നെ എടുത്തില്ലേ താനെന്നെ തല്ലി ഒടിക്കണ.
താന്റെ മുട്ട
എന്താണ് പ്രശ്നം?
എന്താ
എന്താണ് പ്രശ്നം?
ഓനോടെ
എന്റെ റബ്ബേ, എന്താണ് പ്രശ്നം?
എന്താ പറഞ്ഞോ?
ഇല്ല.
അവന്റെ തൊടിയിലെ മാലിന്യ.
ഇതൊക്കെ ഹലാക്കാ പടച്ചോനെ നമ്മൾ കാണുന്നത് അല്ലടോ. ഞാൻ പറഞ്ഞ ശരിയാണോ?
ശരിയാണ്. താനെന്നെ എന്തോ
എടോ, നമ്മളെന്തോ ചെയ്തിട്ടാണോ? നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ? മനുഷ്യന്മാരായിട്ട് നമ്മളിവിടെ ജീവിക്കുമ്പം നാട്ടിൽ ജീവിക്കാൻ വേണ്ടി പരി പരിസര ശുദ്ധീകരണമൊക്കെ നമ്മൾ നടത്തണം. ഇത് പഞ്ചായത്തുകാർ വന്ന് ഓരോ എടുത്തിട്ട് പോകും, അത് മര്യാദ കൊടുക്കാൻ അത് നീ മനസ്സിലാക്കണം. അപ്പൊ നമ്മളിവിടെ ഏകോദര സഹോദരന്മാരാണ്.
ഒരു കൈ കൊണ്ട് എടുക്കാം, മറ്റേ കൊണ്ട് വീഡിയോ എടുക്കാം.
നീ ഞങ്ങൾ ഏകോദര സഹോദരന്മാരാക്കാൻ വന്നതാ.
അത് പാർസൽ.
തും ഹംകോ ഭായി ഭായി ബനാനെ കെ ലിയേ ആയാ ഹേ.
ആ, ഇവിടെ ബാറ്ററിക്ക് പിടിച്ചോണ്ടിരിക്കുകയാണ്.
അവിടുന്ന് ആരാണാവോ?
നമ്മെ മനസ്സിലായില്ലേ?
നമ്മളിതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ.
കണ്ടിട്ടില്ലേ?
എന്നീശ്വര, കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിന് ഇതുപോലത്തെ സാധനം ഒന്നും ഒഴുകി വന്നില്ലല്ലോ.
നാം ഒരു പ്രാവശ്യം കണ്ട കണ്ടാൽ നമ്മെ നിങ്ങൾ മനസ്സ് മറക്കില്ല അല്ലേ?
അവിടുന്ന് ആരാണെന്ന് മനസ്സിലായില്ല.
എന്നിട്ടും മനസ്സിലായില്ലേ? നാണാ നാമാണ് ആരോഗ്യ ശ്രീമാൻ.
ഈശ്വര, ഒട്ടനവധി ആരോഗ്യ പ്രവർത്തകരെ, അംഗൻവാടി പ്രവർത്തകരൊക്കെ ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്.
എന്നിട്ട്
പക്ഷെ ഇതുപോലെ തിളങ്ങുന്ന ഒരു ആരോഗ്യ ശ്രീമാനെ ഞാൻ ആദ്യമായിട്ട് കാണാം.
ആരോഗ്യ ശ്രീമാൻ മാത്രം തിളങ്ങിയാൽ മതിയോ? ജനങ്ങളായി നിങ്ങൾ കൂടി ഞങ്ങളോടൊപ്പത്തിനൊപ്പം തിളങ്ങണം.
ജനങ്ങളായ ഞങ്ങൾക്ക് ഇപ്പോൾ ഉള്ള തിളക്കമൊക്കെ മതി. ഇതിലധികം ഞങ്ങൾ തിളങ്ങണ ഞങ്ങളെ ശരീരത്തിൽ കിരുട്ട് തുന്നി പിടിപ്പിക്കേണ്ടത് അല്ലാണ്ട്
എന്താ തന്റെ പേര്?
എന്റെ പേരോ? വേലിക്കകത്തിട്ട മത്താ മകൻ മത്തായി.
വെറും മത്തായിയാണോ?
അല്ലടാ, അങ്ങനെ പോക്കില്ലടാ.
ഞാനിവിടെ ഉള്ളപ്പോ പിന്നെ വേറെ പോക്കിരിയുടെ ആവശ്യമില്ല.
എന്താ ഇയാളെ പേര്?
എങ്ങനെ
ഇയാളെ പേരെന്താണ്?
എന്നോട് ഈ മലമ്പുഴ പഞ്ചായത്തിൽ വന്നിട്ട് ഇന്നേ വരെ ഒരാളും പേര് ചോദിച്ചിട്ടില്ല.
എന്നാ ഞാൻ ചോദിക്കുന്നു,
പഞ്ചായത്ത് പ്രസിഡന്റ് വരെ ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ എന്റെ പേര് ചേർത്താൻ നോക്കിയിട്ട് പേര് ഞാൻ കൊടുത്തിട്ടില്ല.
ഒരു ഉപകാരം ചെയ്തരാമെന്ന് വിചാരിച്ചാൽ അതും സ്വീകരിക്കില്ല.
സ്വീകരിച്ചു. ഞാൻ എനിക്ക് പകരം എന്റെ ഭാര്യേനെ ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ അങ്ങോട്ട് ചേർത്താ.
ഇത് മതിയല്ലോ, ഒരാൾ മതി, ഒരാൾ മതി.
അവള് തൊഴിലുറപ്പിന് പോകുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ.
നമുക്കു
പക്ഷെ ഒരൊറ്റ കാര്യത്തിൽ അവളോട് എനിക്ക് ദേഷ്യ.
അതെന്താ?
എന്റെ ഷർട്ട് ഇട്ട അവള് ദേശീയ തൊഴിലുറപ്പ് പദ്ധതിക്ക് പോകുന്നത്. അടുത്ത തൊഴിലുറപ്പിന്റെ കാശ് കിട്ടിയില്ല അവൾക്ക് സ്വന്തമായിട്ടൊരു ഷർട്ട് വാങ്ങിക്കൊടുക്കണം. അല്ലെങ്കിൽ ഞാനെന്താ പൈസ കൊടുക്കാനുള്ള ഒരു ചങ്ങായി ഞാനാന്ന് വിചാരിച്ചിട്ട് അവള് കൊടുത്തത്.
ഇല്ലടാ, അതൊക്കെ ഓടാടാ എന്ന് പറഞ്ഞോ?
എന്താ തന്റെ പേര്?
പേര് പട്ടാപ്പി ആദ്യം കുയ്യമേ ലേട്ടാ ഹുവാ കുട്ടാപ്പുക്കാ ബേട്ടാ കിട്ടും.
നമ്മുടെ ഭാരതത്തിന്റെ രാഷ്ട്രഭാഷ
ഇംഗ്ലീഷ്.
അല്ലാ,
നമ്മുടെ രാഷ്ട്രഭാഷ ഇംഗ്ലീഷാണ്.
ആ അറബിയല്ലേ?
നമ്മുടെ രാഷ്ട്രഭാഷ ഇപ്പോഴും ഹിന്ദിയാണ്. നിങ്ങൾ പറഞ്ഞത് ഹിന്ദിയാണ്.
ഞാനിപ്പോ ഹിന്ദിയാ പറഞ്ഞ്.
പിന്നെ
ഒന്നാമത് ടി വിയിലുള്ള റിയാലിറ്റി ഷോ കാണുന്നോണ്ട് ഇംഗ്ലീഷ് ഏതാ ഹിന്ദി ഏതാ മലയാളം ഏതാന്ന് മനസ്സിലാവുന്നു.
ഞാൻ സ്കൂളിൽ പോയത്
ടി വി കാണുന്നോണ്ട് ഞങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്, ഒരുപാട് ദോഷങ്ങളുണ്ട്. ടി വി കണ്ടുകൊണ്ട് മാത്രം എനിക്ക് പുതിയൊരറിവ്.
എന്തറിവ്?
നമ്മുടെ നാട്ടിൽ സാധാരണ സ്ത്രീകൾക്ക് ഗർഭകാലം എത്രയാണ്?
അതായത് പ്രസവിക്കുന്നത് വരെ ഒൻപത് മാസം കഴിഞ്ഞ് പത്ത് ദിവസത്തിനുള്ളിൽ പ്രസവിക്കും.
ഡെലിവറി സാർ.
ഒൻപത് മാസം കഴിഞ്ഞ് പത്ത് ദിവസം പ്രസവിക്കുമോ? എന്നാൽ ഇന്നാളിൽ നമ്മുടെ നാട്ടിലൊരു സ്ത്രീ പ്രസവിച്ചത് രണ്ടര വർഷം കഴിഞ്ഞു.
അല്ല, ആരപ്പം
അതാരാ?
പാരിജാതം എന്ന് പറഞ്ഞ സീരിയലിലെ നായിക അരുണ രണ്ടര വർഷം നമ്മളെ സമ്പൂർണ്ണ സാക്ഷരത നേടി കേരളക്കാർ ടി വിന്റെ മുന്നിൽ ഈ ഗർഭം കണ്ടുകൊണ്ടിരുന്നില്ലേ? എന്നാൽ ഏതെങ്കിലും ഒരു മലയാളി ചോദിച്ചോ ഇതെന്തൊരു ഗർഭം?
ഇനി ചോദിച്ച പരമാണി,
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളെങ്ങനെ ഈ കാര്യം ഇത്രയും ശരിയായിട്ട് മനസ്സിലാക്കി?
ഞാൻ എന്റെ ഭാര്യ സീരിയൽ കാണുന്നതിന് അവളെ കളിയാക്കുകയും ചെയ്യും, ഞാൻ ഒളിച്ചിരുന്ന് കാണുകയും ചെയ്യും.
അത് മൂപ്പടെ സ്ഥിരം പരിപാടിയാ.
കുറ്റം മുഴുവൻ സ്ത്രീകൾക്ക് കിടക്കട്ടെ അല്ലേ?
കുറ്റം മാത്രമല്ല, മണ്ണിൽ എല്ലാ ഭാരവും പേറാനല്ലേ പെണ്ണിനെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്.
നിങ്ങൾ ഏത് രാജ്യത്താണ് ജീവിക്കുന്നത്? ഇന്ത്യയിലല്ലേ?
അല്ലല്ല, ഞാൻ പാലക്കാട്ടല്ലേ.
ഒരു കാര്യം മനസ്സിലായിക്കോളൂ, നിങ്ങൾ പുരുഷന്മാരോടൊപ്പത്തിനൊപ്പം നിൽക്കാനുള്ള അർഹതയും സ്വാതന്ത്ര്യവും ഇന്ന് സ്ത്രീകൾക്ക് നമ്മുടെ രാജ്യത്തുണ്ട്.
ഞാനും എന്റെ ഭാര്യയും കൂടി ഒപ്പത്തിനൊപ്പാണ്. ഞാൻ സ്കൂളെടുത്തിട്ട് രമ കയറി കണ്ടില്ല. അല്ലാണ്ട്
മേശ വേണ്ടി വരും.
പേര് പറയൂ.
പേര് പട്ടായടിച്ച് പൊട്ടക്കിണറ്റിൽ എട്ട് ദിവസം കിടന്ന് അട്ടക്കുളത്തിൽ കുട്ടാപ്പ് മകൻ കിട്ടും.
നീളം കൂടുതലാണ്.
ആ പേരില് മാത്രമല്ല.
അസ്സലാമലൈക്കും സാർ.
വലൈക്കും സലാം. എന്താണ് നമ്മളെ പേര്?
പടച്ചോനെ, നമ്മളെ പേരറിയാത്തോണ്ടല്ലോ നാട്ടിലൊരൊറ്റ മനുഷ്യന്മാർ ഇപ്പൊ ഇല്ല.
എന്നിട്ട് എനിക്കറിയില്ലല്ലോ.
നമ്മളിപ്പം ബസ്സിൽ ഇവിടുന്ന് മുഖാമുഖം കാണുകയാണ്. അപ്പൊ നമ്മളെ പേര് എന്നാണ് നമ്മളെ നമ്മളെ ബാപ്പാന്റെ പേര് മൊയ്തീൻ കുട്ടീനാ. മൊയ്തീൻ കുട്ടി ബാപ്പാന്റെ പേര് അതർമാൻ കുട്ടീനാ.
ഓന്റെ വാപ്പാനെ കീടാമുട്ടി.
നമ്മളോട് ചോദിച്ചതിന് അതിന്റെ ഇടയ്ക്ക് കയറി വെടിയൊക്കെ വന്നിട്ടോ കണ്ണ സിനിമ നമ്മൾ പറഞ്ഞു. അപ്പൊ നമ്മളെ പേര് എന്നാണ് നമ്മുടെ കുഞ്ഞായി കുട്ടീനാ. പിന്നെ പഞ്ചായത്തിലുള്ള നമ്മളെ സുഹൃത്തുക്കളും ചങ്ങായിമാരൊക്കെ സ്നേഹത്തോടു കൂടി കുഞ്ഞായി കുട്ടിക്കായി ചോദിച്ചപ്പോ എന്റെ ബാപ്പാനെ
അപ്പൊ ദേഷ്യം വന്നാലോ?
അപ്പോൾ നിങ്ങൾ മൂന്ന് പേരും മൂന്ന് മതക്കാരാണല്ലേ?
ചങ്ങായിമാരാ
മൂന്ന് മതക്കാർ മാത്രമല്ല, എത്രയോ മതക്കാർ ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ ഭാരതം.
അങ്ങനെ
അവിടെ എങ്ങനെ വേണമെങ്കിലും ഏത് തരത്തിലുള്ള ജീവിതത്തിനും നമുക്ക് എപ്പോഴും അർഹതയുണ്ട്. ഇവിടെ നാം എല്ലാവരും തുല്യരാണ് അല്ലേ? എന്നിട്ടും ഞാൻ ഇങ്ങോട്ട് വന്ന സമയത്ത് എന്തായിരുന്നു ഇവിടെ ഒരു കലഹം?
കേരളത്തിലെ പ്രധാനപ്പെട്ട കലഹം എന്ന് പറഞ്ഞാൽ ഈ വേസ്റ്റ് എവിടെ ഇടണം.
ഇതെന്താണ്?
ഇതിനകത്ത് പല സംഗതിയുണ്ട്. കോഴി പാർട്സ് ഉണ്ട്, കുപ്പിക്കോർക്കുണ്ട്, പഴയ പാവാടുണ്ട്, മിസ്കിണ്ട്, മാസ്കി, പല പല സംഗതി.
ഇതാരാണ് ഇവിടെ ഇട്ടത്?
ആ ശരി, തിരുത്തിയ ആളിപ്പോ ഞാനായി ഇട്ടേ ഞാനായാലും ഇട്ടേ ഇട്ട് കൊടുത്തു.
നിങ്ങൾ ആരായാലും ഈ തരം ചപ്പു ചവറുകൾ എവിടെ വലിച്ചെറിഞ്ഞാൽ കഴിഞ്ഞാലും രോഗാണുക്കളുണ്ടാവും, കൊതുകുകൾ പെരുകും.
ആയിക്കോട്ടെ, അതിന് ഞാൻ എന്റെ വീടിന് കന്മതിൽ കെട്ടിയിട്ടുണ്ട്.
കൺമതിൽ കെട്ടിയ കൊതുക് അങ്ങോട്ട് വരില്ലേ?
എന്റെ ഈശ്വര,
ഈ വിലക്കേട്
നിങ്ങൾ ഒരു കാര്യം ചെയ്യണം. നിങ്ങൾ ഈ തരം സാധനങ്ങൾ വലിച്ചെറിയുന്നത് ഏറ്റവും കൂടുതൽ ബാധിപ്പിക്കും ബാധിക്കുന്നത് നമ്മുടെ കുട്ടികളെയാണ്.
എന്റെ ഈശ്വര,
മത്തായി,
എന്തായി?
തനിക്ക് എത്ര കുട്ടികളുണ്ട്?
എനിക്ക് ഒരു നാലും മൂന്നും ഒരു ഒമ്പത് പിള്ളേർ.
നാലും മൂന്നും ഒമ്പതാണ്.
നാലും മൂന്നും പത്തല്ലേ?
തനിക്ക് എത്ര പിള്ളേരുണ്ട്?
എനിക്ക് സ്വന്തമായി പിള്ളേരൊന്നുമില്ല.
ഇല്ലേ?
പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി
ആ കൂട്ടുകൃഷിയല്ലേ?
രണ്ടുപേർക്കെന്ന് പറഞ്ഞ എനിക്കും എന്റെ ഭാര്യ കുട്ടിപ്പാറുവിനും കൂടിയാ. അത് എട്ടും എട്ടും പൊട്ടും തിരിയാതാ കേട്ടോ.
ആണും പെണ്ണും ഉണ്ടായിരിക്കും.
ആണും പെണ്ണും ഉണ്ടോന്ന് ചോദിച്ചാ മൂത്തത് മൂന്നും പെണ്ണാ.
ഫസ്റ്റത്തെ മൂന്നും പെൺകുട്ടിയാ.
അതിന്റെ ഇളയറ്റിങ്ങളുടെ രണ്ടെണ്ണം അതെന്റെ പെമ്മക്കളാ.
ഓലെ
പിന്നുണ്ട് ഒരു മൂന്നെണ്ണം ചെറിയ ചെറിയ പെൺകൊച്ചുങ്ങൾ.
അത് കംപ്ലീറ്റ് ലേഡീസ് ആൻഡ് ചിൽഡ്രൻസ് അല്ലടോ.
പിന്നെ ഞാൻ കഴിഞ്ഞ ആഴ്ച നാട് വിടുന്നതിന്റെ തലേ ദിവസം എന്റെ ഭാര്യ കുട്ടിപ്പാറ എന്നോട് പറയാ, നിങ്ങൾ കല്ലേപ്പള്ളി I C D എസിന്റെ ഓഫീസിൽ ആ യോഗത്തിന് പോയി വരുമ്പോ എനിക്കൊരു പുളിയുള്ള മാങ്ങ കൊണ്ടുവന്ന് തരണം.
ആ ആ ഒൻപതാമത്തെ കുട്ടിയല്ലേ?
ഒൻപതാമത്തെ കുട്ടി എങ്ങനെ ഉണ്ടായി എന്ന് നിങ്ങൾ ചോദിച്ചില്ലല്ലോ.
എങ്ങനെയാ? സാധാരണ പോലെയല്ലേ?
സാധാരണ പറയല്ല, എട്ട് പ്രസവം കഴിഞ്ഞപ്പോഴും കുട്ടികൾ പെണ്ണ്. അപ്പൊ ഒമ്പതാമത്തെ കുട്ടി പെണ്ണോ ആണോ എന്ന് അറിയണല്ലോ. അതിനുള്ള പരിപാടിയിലാണ് ഞാനിപ്പോ.
എന്ത് പരിപാടി?
വയറ്റിലുള്ള കുട്ടി പെണ്ണോ ആണോ എന്ന് അറിയാനുള്ള സ്കാനിങ് നടത്താനുള്ള പരിപാടിയാ.
നിങ്ങൾ ഏത് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്? ഈ കാലഘട്ടത്തിലല്ലേ?
അല്ലാണ്ടോ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലല്ലേ?
വയറ്റിലുള്ള കുട്ടി ആണോ പെണ്ണോ എന്ന് നിർണ്ണയിക്കാനുള്ള സ്കാനിങ് നടത്തി കഴിഞ്ഞാൽ എന്താണ് ശിക്ഷ?
അകത്താവും.
ഒരു ലക്ഷം രൂപ പിഴയും അഞ്ചു വർഷം വരെ തടവുമാണ്. സ്ത്രീകളായാൽ എന്ത്?
അല്ല, കുട്ടികളെ
കുട്ടികൾ സ്ത്രീകളായാലും പുരുഷന്മാരായാലും എല്ലാം നമ്മുടെ രാജ്യത്തിന്റെ സമ്പത്താണ്.
ആ ബേട്ടി
ഇന്ന് ഉന്നത ഇന്ന് ഉന്നതിയിൽ നിൽക്കുന്നത് സ്ത്രീകളാണ്.
ആ
എന്തുകൊണ്ട് പിന്നെ ഒൻപതാമത്തെ കുട്ടി കൂടി കുഞ്ഞായാൽ പെൺകുഞ്ഞായാൽ ആ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ, അത് തന്നെയാണ്.
ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ. അല്ല, എന്താന്നറിയാ, ഞാൻ ഈ കുട്ടികളൊക്കെ ഉണ്ടായപ്പോ
നമ്മളെ പി ടി ഉഷ കേട്ടോ.
ആ
എനിക്ക് ആകെ ഒരു സഹായം കിട്ടി അംഗൻവാടി.
എന്ത്? അംഗൻവാടിയിൽ നിന്ന് എല്ലാ സഹായങ്ങളും ലഭിക്കുന്നുണ്ടല്ലോ.
അംഗൻവാടി ഞാൻ അംഗൻവാടി പോയത് കൊണ്ട് ഇപ്പൊ ഞാനൊരു പുതിയ പദ്ധതി അറിഞ്ഞു.
എന്ത്
എന്റെ ഭാര്യ എന്നോട് വന്ന് പറഞ്ഞ എന്താ, സുപോഷിത് ഗ്രാമപഞ്ചായത്ത് അഭിയാൻ എന്ന് പറഞ്ഞൊരു പദ്ധതി വന്നിട്ടുണ്ട് എന്ന്.
എന്താണ്? ആ അപ്പൊ അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു അല്ലേ? എന്റെ ഒന്ന് വിശദീകരിക്കൂ.
ഏ സുപോഷിത് ഗ്രാമപഞ്ചായത്ത് അഭിയാൻ നമ്മളെ പ്രധാനമന്ത്രി തുടങ്ങിയ പദ്ധതിയാണ്.
അഭിയ ശരിയാ.
അതെന്താന്നോലോ ആടുന്ന് നടക്കുന്നത്?
അതായത് നവജാത ശിശുക്കൾക്കും അഞ്ചു വയസ്സിന് കീഴെയുള്ള കുട്ടികൾക്കും ഗർഭിണികൾക്കും അവരുടെ ഭാരം കുറയുന്നു, ഉയരം കുറയുന്നു, ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് സർക്കാർ നടപ്പിൽ വരുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പദ്ധതി ജനങ്ങൾക്ക് വേണ്ടി, സ്ത്രീകൾക്ക് വേണ്ടി, കുട്ടികൾക്ക് വേണ്ടി, ഇല്ലേ?
ആ ആ അതാണ് സുപോഷിത് ഗ്രാമപഞ്ചായത്ത് അഭിയാൻ.
അപ്പൊ ഉസ്താദ് പറഞ്ഞത് ശരിയാണല്ലോ. നമ്മളെ കുഞ്ഞിപ്പാക്കാട് വാങ്ങും. നമ്മളെ പേരക്കുട്ടികളുണ്ടല്ലോ, ഓർക്ക് അംഗനവാടിക്ക് മൂന്ന് നാല് അഞ്ചാറ് പാക്കറ്റൊക്കെ കിട്ടും. എന്നിട്ട് എന്താ കുട്ടികൾക്ക് നല്ലോണം സ്കൂളിൽ ഉണ്ടാക്കി കൊടുക്കും. മടി കുത്തിട്ട് ഓളാത് മുഴുവൻ വിളിക്കുക. ഉസ്താദ് പിന്നെ ഒരു കാര്യം തരോ, ഓളാ നമ്മളെ പുര എത്തുമ്പോഴത്തോളം ഓടി വരികയായി. ഇപ്പോൾ വന്നിട്ട് ബാധ കിടക്ക ഇങ്ങനെ.
അത് കുട്ടികൾക്ക് കൊടുക്കാനുള്ളത് രക്ഷിതാക്കൾ കഴിക്കുകയാണോ? അതല്ലല്ലോ, കുട്ടികൾക്ക് കൊടുക്കാനുള്ളത് അമൃതം പൊടി മുതൽ അത് കുട്ടികൾക്ക് തന്നെ കൊടുക്കണം, അവരുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിക്കൊണ്ടാണ്.
ആ
അതിനോടൊപ്പം തന്നെയാണ് ഇപ്പോഴുള്ള ഈ പദ്ധതി, അല്ലേ?
ആ ആയിരം പഞ്ചായ ആയിരം പഞ്ചായത്തുകൾ തെരഞ്ഞെടുത്ത് പ്രത്യേകമായി ഒരു ലക്ഷം രൂപ കൊടുക്കുന്നുണ്ട്.
ആ കൊടുക്കുന്നു. ഗ്രാമപഞ്ചായത്തുകൾ ഇതിന് മുമ്പിലാണ്, അല്ലേ? മുമ്പിൽ നിൽക്കണം, എങ്കിലേ നമുക്ക് ഇതെല്ലാം വിജയിപ്പിക്കാൻ കഴിയൂ. അന്ന് നമ്മുടെ മഹാത്മാവ് നിങ്ങൾ ഈ ചെയ്ത എന്താണ് ഇവിടെ ഈ തരം മാലിന്യങ്ങളെല്ലാം വലിച്ചെറിയരുത് എന്ന് നമ്മുടെ ആ മഹാത്മാവ് നമ്മോട് പറഞ്ഞു, അല്ലേ?
ആ പറഞ്ഞു.
എവിടെ പോയി ആ എന്നിട്ട് ആ മഹാത്മാവിനെ
ആ മഹാത്മാവ് പറഞ്ഞെന്താണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്.
മഹാത്മാ
ഉസ്താ നമ്മൾ പറയട്ടെ, ഉസ്താദ് മാവിന്റെ കഥ പറഞ്ഞപ്പോ ഞമ്മക്ക് നമ്മളെ കുഞ്ഞുണ്ണി മാസ്റ്റർ ശോകം
ആ അത് ശ്ലോകം അവിടെ നിൽക്കട്ടെ.
ആർക്കടെ
മഹാത്മാവ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാതെ വന്നു അല്ലേ? നമ്മുടെ സ്വാതന്ത്ര്യം നേടിത്തന്ന എത്രയെത്രയോ വലിയ മനുഷ്യന്മാരുണ്ടായിരുന്നു. അവരിൽ ഒരു വലിയ മനുഷ്യൻ മഹാത്മാഗാന്ധി.
അല്ലോ നമ്മളെ ഗാന്ധി.
ആ ഗാന്ധിജി നമ്മോട് പറഞ്ഞു, ഇതാ ഈ വഴിത്താരയിലൂടെ നീങ്ങോ എന്ന്.
ഈ വഴിത്താരയിൽ ഇതുവഴി പോയാൽ രാമരാജ്യത്തെ കാണാം. വലിയവനില്ലാത്ത ചെറിയവനില്ലാത്ത സമഭാവനയുടെ രാജ്യമൊന്നാകലെ ഈ വഴിത്താരയിൽ ഇതുവഴി പോയാൽ രാമരാജ്യത്തെ കാണാം. രാജസിംഹാസനങ്ങൾ തല്ലിയുടയ്ക്കാം, ജാതികൾ തിരിച്ചൊരു വേലികൾ പൊളിക്കാം. ഉരുവിടു സ്വാശ്രയശീല മന്ത്രങ്ങൾ ഉണരട്ടെ അവ നിന്റെ ഗ്രാമങ്ങൾ തോറും. സ്വാർത്ഥതയാകും ഇരുട്ടിനെ അകറ്റാൻ സാക്ഷരതാ ദീപമേറ്റുക നമ്മൾ. സത്യവും ധർമ്മവും ശക്തിയായി വളരും, സത്യവും ധർമ്മവും ശക്തിയായി വളരും. സ്വതന്ത്ര ഭാരതമൊരുക്കുക നമ്മൾ. ഈ വഴിത്താരയിൽ ഇതുവഴി പോയാൽ രാമരാജ്യത്തെ കാണാം. സോദര രാമരാജ്യത്തെ കാണാം.
നിങ്ങൾ ഗാന്ധിജീന്റെ കഥ പറഞ്ഞപ്പോ നമ്മളെ നമ്മളെ മൂത്താപ്പാനെ പറ്റി ഓർമ്മിച്ചു പോയത്.
മഹാത്മാഗാന്ധി എവിടെ കിടക്കുന്നത്, തന്റെ മൂത്താപ്പ എവിടെ കിടക്കുന്നത്, രണ്ടും മൂന്നാ.
അത് അങ്ങനെയല്ലല്ലോ, നമ്മളെ മൂത്താപ്പ പണ്ട് ഉപ്പിന്റെ ഗ്രാമിന്റെ സമരത്തിലുള്ള ചോര ശ്രദ്ധിക്കാൻ പറ്റും.
എന്റെ മൂത്താപ്പാനെ പണ്ട് ഉപ്പിലിട്ടോ അതിന്?
ഞാൻ എന്റെ മൂത്താപ്പ മാത്രമല്ല, എത്രയോ മൂത്താപ്പന്മാർ, എത്രയോ മുത്തച്ഛന്മാർ, അവരുടെ പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് നാം ഇന്നനുഭവിക്കുന്ന സ്വാതന്ത്ര്യം.
ആ കാലത്ത് നമുക്ക് ആ നമ്മുടെ പൂർവികർക്ക് ഭക്ഷണം കഴിക്കാനുണ്ടായിരുന്നില്ല, കൊടും പട്ടിണിയായിരുന്നു. ആ പട്ടിണിയിൽ നിന്നും നമ്മെ ഇവിടം വരെ എത്തിച്ചത് അന്നുള്ള അന്ന് തൊട്ടുള്ള ഇന്ന് വരെയുള്ള ജനങ്ങൾ, അതിന്റെ കൂടെ നമ്മുടെ സർക്കാരും, സർക്കാരിന്റെ ആ പ്രവർത്തനത്തിലൂടെയാണ് നാം ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്നത്.
ആ ആ
നമുക്കൊന്നും പട്ടിണിയില്ല, ജീവിക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. ഇല്ലേ? എന്തെല്ലാം പദ്ധതികളുണ്ട്.
അതൊന്നും ചങ്ങായിക്കോ.
ഇതൊന്നും നിങ്ങൾക്കറിയില്ല. അതിനുള്ള ബോധം വേണം, വിദ്യാഭ്യാസം വേണം.
എന്റെ ഈശോയെ, ആരോഗ്യമില്ലാത്ത എന്റെ ദേഹത്തുള്ള ആളാ ഈ ബോധം കെട്ടി വീഴാൻ കണ്ടത്.
എന്റെ പൊന്നാര സാർ,
പെട്ടെന്നൊരാൾ ബോധം കെട്ട് വീഴുമ്പോ ആരോഗ്യമുള്ള ആളെ നോക്കി നടക്കുക. പെട്ടെന്നൊരാൾ ബോധം കെട്ട് വീണ് കഴിഞ്ഞാൽ പ്രാഥമികമായി ചെയ്യേണ്ട കാര്യം പ്രാഥമിക ആരോഗ്യ കേന്ദ്രം എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട്.
എന്നതാടാ പറഞ്ഞത്?
ഉടനടി മുഖത്ത് വെള്ളം തളിക്കണം.
മുഖത്തടിക്കണ കണ്ണാടി, മുഖത്തടിക്കണ കണ്ണാടി.
എങ്ങനെ? മുഖത്ത് വെള്ളം തളിക്കണമെന്നേ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം എന്ന് പറയും. ഏത് മുഖത്തു നിന്നാവും പറഞ്ഞത്? അതാ പറ്റി. ഒന്നാമത് ഈ പ്രാ പഞ്ചായത്തിൽ നിന്നും പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ നിന്നും അംഗൻവാടിയിൽ നിന്നും പറയുന്ന കാര്യങ്ങൾ നമ്മളങ്ങോട്ട് ശ്രദ്ധിക്കുന്നില്ല. നമ്മളെ വീടും പരിസരവും ശുചിയാക്കണം എന്ന് നമ്മളെ ചെയ്തു. ഡ്രൈ ഡേ ആചരിക്കണം പറഞ്ഞ് നമ്മൾ ആരെങ്കിലും ചെയ്തോ?
വൈകിട്ട്
അംഗൻവാടി കൂടെ മന്തിലുള്ള ഗുളിക എത്ര പ്രാവശ്യം തന്നു, നമ്മളാരും കഴിച്ചോ? കഴിഞ്ഞ കൊല്ലം കിട്ടിയോ ഇക്കൊല്ലം കിട്ടിയോ? ഞാൻ അളമാറിക്കകത്ത് വെച്ചത്. അളമാറിക്ക് എന്തായാലും മന്ത് വരില്ല.
എന്നാലും എന്റെ കുഞ്ഞായിനെ, നീ ബോധമില്ലാതെ കിടക്കുന്നു. നിനക്കൊരു തുള്ളി വെള്ളം തരാൻ ഈ മത്തായി മാത്രമേ തന്റെ കൂടെ കാണുകയുള്ളൂ. ഇത് മരിച്ചാലെങ്കിലും നാളെ പറയണം കേട്ടോ.
ദാഹിച്ച വെള്ളം തരാതെ ഒന്നും കേട്ടത് സാറേ. എന്റെ പൊന്നാര സാർ, നിങ്ങൾ കാര്യം നമ്മളെ പിടിച്ചെങ്കിൽ വിദ്യാഭ്യാസം ഇപ്പൊ നമുക്കത് കേട്ടൂടാ. നിങ്ങളറിയോ, നമ്മളെ മോൻ പേരക്കുട്ടി ഓന് സ്കൂളിൽ പോയി നല്ലോണം പഠിച്ച് സ്കൂളിൽ കോളേജിലും ഒക്കെ പഠിച്ച് അവന് മിടുക്കനായി. നാട്ടുകാർക്കും വീട്ടുകാർക്കും കോളേജുകാർക്കും എല്ലാ ആൾക്കാർക്കും നല്ലോണം നല്ല മോനായിട്ട് വന്ന് അന്നേരം സർട്ടിഫിക്കറ്റ് കിട്ടിപ്പോയി. അങ്ങനെ എന്തിനു പറയുന്നു സാർ? ഇപ്പൊ നമ്മൾ നോക്കുമ്പോ എന്താ സ്ഥിതി? നമ്മളെ മോൻ ആത്ത് കിടക്കുക, പുറത്തേക്ക് കിടക്കാൻ.
എന്താണ്
അങ്ങനെ നമ്മൾ ആലോചിച്ച് നോക്കുമ്പോ എന്താ അറിയോ, നമ്മളെ മോന് വെള്ളം കുടിച്ചൂടാ, എന്തൊക്കെയോ സാധനം ലഹരി സാധനങ്ങൾ ആൾക്കാർ വന്ന് ചങ്ങായിമാരൊക്കെ കൊടുത്ത് വെള്ളം
കേട്ടില്ലേ ഇയാൾ പറയുന്നത്? ഇയാൾക്ക് ഇപ്പോഴാണ് സങ്കടം ഉണ്ടായത്. കുറച്ചു കാലം മുമ്പേ ഇത് ആലോചിച്ചിരുന്നെങ്കിൽ ആ കുട്ടിക്ക് അങ്ങനെ സംഭവിക്കുമായിരുന്നോ? നാം സ്കൂളിലേക്ക് അല്ലെങ്കിൽ കോളേജിലേക്ക് കുട്ടികളെ അയക്കുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? ആ കുട്ടിക്ക്, ആ കുട്ടി എവിടെയാണ് പോകുന്നത്? സ്കൂളിലാണോ മറ്റു പലയിടത്തുമാണോ? എന്തെല്ലാം സാധനങ്ങൾ വാങ്ങിക്കഴിക്കുന്നു? ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ആ സ്കൂളിൽ പോയി നാം പരിശോധിക്കണം. എങ്കിലേ നമ്മുടെ കുട്ടികൾ ഇതിൽ നിന്ന് നാം വ്യത്യസ്തമായി ജീവിക്കൂ.
എല്ലാ കമ്മിറ്റിയോട് പോകാനുണ്ട് കുഞ്ഞിപ്പാത്തു.
നിങ്ങളാണ് ഇതിന്റെ കുറ്റക്കാർ. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിരുന്നു, അത് ശ്രദ്ധിച്ചില്ല. അതാണ് ഏറ്റവും വലിയ തെറ്റ്.
പ്രായപൂർത്തിയായ ആൺമക്കൾ രാത്രി വൈകി തിരിച്ചെത്തുമ്പോ പിടിച്ചൊന്ന് ഉമ്മ വെക്കുന്നത് നല്ലതാണ്.
ഉം.
എന്നിട്ട് വേണം ഒരു ബോധം കെട്ടുവാനല്ലേ?
എന്നാ സ്വന്തം മകൻ മദ്യപിച്ചിട്ടുണ്ടോ പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാൻ പറ്റൂ.
നിങ്ങൾ ഈ പറഞ്ഞതൊക്കെ പഴയ കാലത്തായിരുന്നു എങ്കിൽ ഇത് പറഞ്ഞു തരാൻ ഏ
അല്ല, പഴയ കാലത്ത് ഇപ്പോഴത്തെ കാലത്ത് ഒരു അമ്മ പറഞ്ഞെന്താണെന്നറിയോ?
എന്താണ്?
ഞാൻ ലോകത്തിലെ ഏറ്റവും വലിയ വേദന പ്രസവ വേദനയാ.
ആ
പക്ഷെ ഞാനിപ്പോ അതിനേക്കാൾ കൂടുതൽ വേദനിക്കുന്ന ഇങ്ങനെ ഒരു മോനെ ഞാൻ പ്രസവിച്ചു പോയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.
എങ്ങനെ ഒരു
അതാണ് ലോകത്തിന്റെ അവസ്ഥ.
ഇയാൾ ആ തന്നെ. പക്ഷേ എന്തുണ്ട് നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ ഒരു കാലത്ത് നമ്മുടെ മുത്തച്ഛനുണ്ടായിരുന്നു, മുത്തശ്ശിയുണ്ടായിരുന്നു.
മുത്തശ്ശനെയും മുത്തശ്ശിനെയും ഒക്കെ നമ്മളെ വീട്ടിൽ വെച്ചോണ്ടിരിക്കുക. പഴയ സാധനങ്ങളൊന്നും വീട്ടിൽ വെക്കാൻ പാടില്ല. പുതിയ പെണ്ണിനെ കല്യാണം കഴിച്ചു കൊണ്ടുവരുമ്പോ പഴയ സാധനങ്ങളൊക്കെ നമ്മളെടുത്ത് ഒഴിവാക്കണം. ടി വി കൊണ്ടുവന്നപ്പോ റേഡിയോ നമ്മൾ വലിച്ചു കാട്ടിലെറിഞ്ഞില്ലേ? ഞാനും എന്റെ ഭാര്യ ഒന്നോ രണ്ടോ കുട്ടികളും അടങ്ങുന്ന ഒരു കുടുംബം.
ഒരു കാര്യം
അതല്ലാതെ അച്ഛനും അമ്മയൊന്നും ആർക്കും വേണ്ട.
നിങ്ങൾ ആരെ പറ്റിയാണ് ഈ പഴയ സാധനം എന്ന് പറഞ്ഞത്?
എന്റെ അച്ഛനും അമ്മേനെയും പറ്റി.
അച്ഛനും അമ്മയും ഇപ്പോൾ പഴയ സാധനമായി അല്ലേ? നിങ്ങൾക്ക് എത്ര വയസ്സായി?
എനിക്കൊരു അറുപത്തഞ്ച് വയസ്സായി.
അറുപത്തഞ്ച് വയസ്സായി. അറുപത്തഞ്ച് വർഷം മുമ്പിട്ട് എന്തായിരുന്നു നമ്മുടെ അവസ്ഥ? നിങ്ങൾക്ക് ആഹാരം കഴിക്കാനുണ്ടായിരുന്നോ?
ഇല്ല, എന്റെ അച്ഛനും അമ്മയും തന്ന്.
എവിടുന്ന് കിട്ടി? ആ കാലത്ത് ഇയാളുടെ അച്ഛനും അമ്മയുമായിരുന്നു അവര്. ഇപ്പോൾ അവർക്ക് നടക്കാൻ വയ്യ, കാഴ്ചശക്തിയില്ല, കേൾവി ശക്തിയില്ല, ഊന്ന് വഴിക്ക് പോലും മുമ്പോട്ട് നയിക്കാൻ കഴിയാത്ത അവസ്ഥ. ഇപ്പോൾ പഴയ സാധനങ്ങളായി മാറി അല്ലേ? എവിടം വരെ എത്തി നമ്മുടെ ലോകം?
ആ
നാം എങ്ങോട്ടാണ് പോകുന്നത്? അവരുടെ ആ സങ്കടാവസ്ഥ എനിക്ക് ഓർക്കാൻ കൂടി വയ്യ.
ആ
എന്റെ കുട്ടിക്കാലം ഞാനിപ്പോഴും മറന്നിട്ടില്ല.
ആ
എന്നെ എന്റെ പിതാവും മാതാവും എടുത്ത് തൊട്ടിലാട്ടി എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു തന്നു, പാടിത്തന്നു.
ആ
നിങ്ങൾ ഒന്ന് ചിന്തിച്ചോളൂ, നിങ്ങൾക്കും പ്രായമായി വരികയാണ്. നിങ്ങൾ എന്താണോ നിങ്ങളുടെ രക്ഷിതാക്കളോട് ചെയ്യുന്നത് അതിന്റെ പത്തിരട്ടിയായി നിങ്ങളുടെ കുട്ടികൾ നിങ്ങളോട് ചെയ്തിരിക്കും. നിങ്ങൾ ഒന്ന് ചിന്തിക്കുക, നിങ്ങളുടെ കുട്ടിക്കാലം.
ഉമ വച്ചുമ്മ വച്ചുറക്കി അമ്മ അമ്മിഞ്ഞ നൽകിയുറക്കി അമ്മാനമാട്ടിയുറക്കി അമ്മ ആരാരിരം പാടി ആരാരോ ആരിരാരോ ആരാരോ ആരിരാരോ. നാളെയൊരമ്മയെ നാടിന്നു നൽകാൻ പെൺകുഞ്ഞു തന്നെ വളരേണം. നാളെയൊരമ്മയെ നാടിന്നു നൽകാൻ പെൺകുഞ്ഞു തന്നെ വളരേണം. പെൺകുഞ്ഞു തൻ കുഞ്ഞ് പൊൻകുഞ്ഞല്ലോ ഓർക്കുക നമ്മൾ ഇന്നിൻ
സൗന്ദര്യം പോലെ വെച്ചാമല്ലോ മക്കൾക്കുണ്ടല്ലോ. മൂന്ന് മാ- ആറ് മാസം കഴിഞ്ഞാലേ മിന്നിപ്പാലെടുത്ത് കൊടുത്തോളൂ.
സമതയും ശാന്തിയും പുലരുമി മണ്ണിൽ അമ്മിഞ്ഞപ്പാലിൻ മഹത്വമോതി അമ്മയായി കുഞ്ഞു പെങ്ങളായി പൊന്നു മക്കളായി കാണേണം.
എന്റെ ആരോഗ്യ സീമാനെ, ഞാൻ കരുതി എന്നെ എടുത്ത എന്റെ ഭാര്യ കുട്ടിപ്പാറയായിട്ട്.
ആഹാ, കുട്ടിമാരെ എന്ത് പണി മൂത്ര വെച്ചു.
ആരോഗ്യ സീമാൻ ഇതുവരെ പറഞ്ഞ സംഗതി എല്ലാം എനിക്ക് എന്റെ ഭാര്യ കുട്ടിപ്പാറോട് പറയണം. ഈ സുപോഷിത് ഗ്രാമപഞ്ചായത്ത് അഭിയാനെ പറ്റി എല്ലാ നാട്ടിലും പ്രചരണം നടത്താൻ ഞങ്ങളോട് പറയണേ.
അങ്ങനെ
കുറഞ്ഞ കാലത്തിനുള്ളിൽ നടപ്പിൽ വരുത്തിക്കൊണ്ടിരിക്കുന്ന പദ്ധതിയാണ്. ഇതിനു മുമ്പേ അംഗനവാടിയിൽ വെച്ച് പല കാര്യങ്ങളും കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഗർഭിണികൾക്കും എല്ലാം നൽകുന്നു.
അപ്പൊ മുട്ടായി വാങ്ങി ഒക്കെ കൊടുക്കുന്നു.
അതോടൊപ്പം ആ അതോടൊപ്പം തന്നെ ഇപ്പോൾ സർക്കാർ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു പുതിയ പദ്ധതി, അതിനെപ്പറ്റി മനസ്സിലാക്കുക അല്ലേ?
നമുക്കൊറ്റക്കെട്ടായി
നമുക്ക് അതിന് നിങ്ങൾ ഒന്നുകൂടി ചിന്തിക്കണം. നമ്മുടെ നാം ജീവിക്കുന്നത് സ്വതന്ത്ര ഭാരതത്തിലാണ്. ആ ഭാരതത്തിൽ നമ്മെ അവിടെ എത്തിച്ചത് നമ്മുടെ സർക്കാരാണ്. അപ്പോൾ സർക്കാർ നമ്മുടെ കൂടെ നിൽക്കുന്ന സമയത്ത് നാം അവരോടൊപ്പം സർക്കാരിനൊപ്പം ഒപ്പം നിൽക്കണം. നമുക്ക് നാം ജയിക്കും, സംശയിക്കണ്ട. നമുക്ക് ഉണരാം.
ഉണരണം, ഉണരണം, ഉണർത്തണം, ഉണർന്നെഴുന്നേൽക്കണം, മാനവരൊന്നായി ഉണരണം. പുതു പുതു പദ്ധതികൾ എന്തെന്നറിയണം, പൗരബോധമുണരണം, പൗരബോധമുണരണം. എത്രയെത്ര പദ്ധതികൾ നമ്മൾക്കായൊരുക്കുന്നു ഭാരത സർക്കാർ, ഭാരത സർക്കാർ. സ്ത്രീ സുരക്ഷ പദ്ധതികൾ, നവജാത ശിശുക്കളുടെ പരിചരണ പദ്ധതികൾ, സുപോഷിത് ഗ്രാമ പഞ്ചായത്ത് അഭിയാൻ. ഓ ജീവിതം സ്വാർത്ഥമല്ല തോഴരേ, ജീവിതം എല്ലാവർക്കും വേണ്ടിയാവണം, സമത്വപൂർണ്ണ ശാന്തി തേടി വാഴണം. ഓ ഓ ഓ ഓ ആ ജീവിതം റൈറ്റ് റൈറ്റ് ട്രാക്കിലൂടെ, ജീവിതം റൈറ്റ് റൈറ്റ് ട്രാക്കിലൂടെ, ജീവിതം ശരിയായ പാതയിലൂടെ, പാതയിലൂടെ, പാതയിലൂടെ.
പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ യാത്ര ശരിയായ പാതയിലൂടെ ആവട്ടെ. ഒരു നിമിഷത്തെ അശ്രദ്ധ കൊണ്ട് ഈ ജീവിതമെന്ന സൗഭാഗ്യം ആരും നശിപ്പിക്കരുത്. ഇത്രയും നേരം വളരെ നല്ല ഒരു സദസ്സ് നൽകി ഞങ്ങളെ അനുഗ്രഹിച്ച എല്ലാവർക്കും സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷന്റെ സോങ് ആൻഡ് ഡ്രാമ വിഭാഗത്തിലെ മനോരഞ്ജൻ ആർട്സിന്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തട്ടെ.